പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാകാലത്തിന്റെ നാലാമത്തെ ഞായറാഴ്ചയാണിന്ന്. കർത്താവിന്റെ ഈ ദിവസത്തിലേക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ ഏറെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ കർത്താവിന്റെ ദിവസത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം ഈ വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവചനത്തിൽ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. നിത്യജീവന്റെ വചനങ്ങൾ ഈശോ നൽകുന്നതിനെക്കുറിച്ച്, നിത്യജീവന്റെ വചസ്സുകളെന്ന് ആ ഈശോയുടെ വാക്കുകളെ തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ധ്യാന വിഷയം. ഈ ശ്ലീഹാകാലത്ത് പല രീതിയിൽ നമ്മെ സഹായിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. ഇന്ന് ദൈവത്തിന്റെ വചനം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന, ദൈവിക രഹസ്യങ്ങളെ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന പരിശുദ്ധാത്മാവിനെ കൂടുതൽ അറിയാനും ആ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുവാനും നമ്മൾ ഇന്നത്തെ ദിവസം ആത്മീയമായി ചിന്തിക്കുന്നു. ഒന്ന് രണ്ട് പ്രാർത്ഥനാ ചിന്തകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, ശിഷ്യരെ പോലെ ദൈവവചനം കഠിനമായി തോന്നുന്നെങ്കിൽ അത് വചനത്തിന്റെ പ്രശ്നമല്ല, നമ്മുടെ പ്രശ്നമാണ്. ഈശോ ചില കാര്യങ്ങൾ പറയുമ്പോൾ ശിഷ്യന്മാർ പറയുന്നു, കൂടെയുള്ളവർ പറയുന്നു, കർത്താവ് ഈ വചനം കഠിനമാണ്, ഇത് മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? അതങ്ങനെ തോന്നുന്നെങ്കിൽ അത് വചനത്തിന്റെ പ്രശ്നമല്ല, അത് നമ്മുടെ പ്രശ്നമാണ്. ഇന്നലെ നമ്മൾ വായിച്ച് ധ്യാനിച്ചത് വിതക്കാരന്റെ ഉപമയാണ്. വിത്ത് വീണ ആദ്യ മൂന്ന് സ്ഥലങ്ങൾ ഉറച്ചുപോയ, വിത്തിന് ചേരാത്ത മണ്ണുകളായിരുന്നു. ഒന്ന്, ആളുകൾ നടന്ന് ഉറച്ചുപോയ വഴിയരിക്. രണ്ട്, കല്ലുകൾ ഉള്ള മാർദ്ദവമില്ലാത്ത മുറി ആ, നിലം. മൂന്നാമത്തേത് മുൾച്ചെടികൾ തിങ്ങി വളർന്ന മണ്ണിന് മറ്റൊന്നിനെയും സ്വീകരിക്കാൻ പറ്റാത്ത വിധമായി പോയ ഒരു നിലം. ആ മൂന്ന് സ്ഥലങ്ങളും പോലെയല്ല, നാലാമത്തേത് ഒരുക്കപ്പെട്ട നിലമായിരുന്നു. ശിഷ്യന്മാർക്ക് വചനം സ്വീകരിക്കാൻ പറ്റാതെ പോയത് അവരുടെ ഹൃദയം പല രീതിയിൽ ഈ ആദ്യത്തെ മൂന്ന് നിലങ്ങൾ പോലെ ആയതുകൊണ്ടാണ്, കഠിനമായി പോയതുകൊണ്ടാണ്. ഒരുപക്ഷെ നാലാമത്തെ നിലവും ആദ്യം അങ്ങനെ ആയിരുന്നിരിക്കാം. അത് കൊത്തി ഇളക്കി കിളച്ച് വിത്ത് സ്വീകരിക്കാൻ പറ്റിയ രീതിയിലേക്ക് ആക്കിയതാണ്. നമ്മുടെ മനസ്സുകളും ഒരുപക്ഷെ ആദ്യം മൂന്ന് നിലങ്ങൾ പോലെയാണെങ്കിൽ അത് പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഇളക്കി മറിച്ച് വചനം സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചാൽ അത് എളുപ്പമുള്ളതായും വചനം സ്വീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന പരാതി നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം അങ്ങനെ നമ്മുടെ ഹൃദയത്തിലൊരു ഉഴുതുന്ന കലപ്പ പോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത് നമ്മൾ ഈശോയുടെ ഒരു വാക്യം ശ്രദ്ധിക്കുന്നു. ഈശോ പറയുന്നു, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല.
ആത്മാവിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. എന്നാൽ ഇന്നത്തെ ലോകം പറയുന്നത് ശരീരവും അതിന്റെ സുഖങ്ങളും അതിന്റെ പ്രാധാന്യവുമാണ് വലുത്. ആത്മാവ് ഒരുപക്ഷെ നമുക്ക് ഉറപ്പില്ലാത്ത ഒരു കാര്യമാണെന്നൊക്കെ പറഞ്ഞ് അതിനെ പുറത്തേക്ക് തള്ളുന്നു. അപ്പോൾ ഈശോ പറയുന്നു, ആത്മാവാണ് പ്രധാനം, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഇത് ആത്മീയ മനുഷ്യർക്കുണ്ടാകുന്ന ഒരു തിരിച്ചറിവാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രകാശം നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് നമ്മുടെ ആത്മാവിന്റെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ശരീരത്തെയും അതിന്റെ ആഗ്രഹങ്ങളെയും ഒക്കെ താഴെ നിർത്താനായി, കുറച്ചു നിർത്താനായി നമുക്ക് പരിശ്രമിക്കാം. മൂന്നാമത്തേത് പന്ത്രണ്ട് ശിഷ്യന്മാരുടെ ഒരു തിരിച്ചറിവാണ്. അവര് കർത്താവിനോട് പറയുന്നത്, കർത്താവെ, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ. ഈ തിരിച്ചറിവാണ് നമുക്കും ജീവിതത്തിൽ എപ്പോഴും വേണ്ടത്. ഞങ്ങൾ വേറെ എവിടെ പോയാലും ഞങ്ങൾക്ക് സംതൃപ്തി കിട്ടില്ല. ഈശോയുടെ കൂടെ ഉള്ളപ്പോഴാണ് ഞങ്ങൾക്ക് ആശ്വാസവും സംതൃപ്തിയും സമാധാനവും ഒക്കെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ലൗകികമായ സന്തോഷങ്ങളുടെ പുറകെ പോകാതെ ആത്മാവിനെ, ആത്മീയതയെ, ഈശോയെ കൂടുതൽ പ്രാധാന്യത്തോടെ കാണാനും എപ്പോഴും ഈശോയോട് ചേർന്നിരിക്കാനുമുള്ള ഒരാഗ്രഹം നമ്മുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തരട്ടെ. സുറിയാനി സഭക്കാരുടെ വലിയ വിശുദ്ധൻ മാർ എപ്രേം പുണ്യവാളൻ ഇന്ന് തിരുസഭയിൽ അനുസ്മരിക്കപ്പെടുന്ന അദ്ദേഹം ഒരു വേദപാരംഗതനാണ്. പരിശുദ്ധാത്മാവിന്റെ വീണ, സുറിയാനിക്കാരുടെ സൂര്യൻ, അങ്ങനെ സവിശേഷമായ പല പേരുകളിൽ അദ്ദേഹം വിളിക്കപ്പെടുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ വലിയ ദൈവിക സത്യങ്ങൾ ഗാനരൂപത്തിൽ എഴുതി അക്കാലത്തെ ആളുകളോട്, പ്രത്യേകിച്ച് അക്കാലത്തുണ്ടായിരുന്ന പാഷണ്ഡതകളോട്, ശീശ്മകളോടൊക്കെ പടപൊരുതി ദൈവിക സത്യങ്ങൾ ആ കാലത്ത് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ദൈവിക സത്യങ്ങളെ നൽകിയ ആളാണ്. ആ വലിയ പുണ്യവാന്റെ മാർ എഫ്രേം പിതാവിൻ്റെ ആ വലിയ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രാർത്ഥനാപൂർവം ദൈവത്തിന് നന്ദി പറയാം. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലൊക്കെ എസ് എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് ടുവിലേക്കും ഡിഗ്രിയിലേക്കുമൊക്കെ കുട്ടികൾ അഡ്മിഷന് വേണ്ടി ഓടി നടക്കുന്ന സമയമാണ്. എല്ലാവർക്കും ഉചിതമായ വേദികൾ തിരഞ്ഞെടുക്കാൻ, വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിച്ച് അതുവഴി ദൈവത്തെ മഹത്വപ്പെടുത്താൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നിയന്ത്രണവും ഗൈഡൻസും ഒക്കെ എല്ലാ കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും ലഭിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ അനുഗ്രഹീത ഞായറാഴ്ചയിൽ കർത്താവിൻ്റെ ദിവസത്തിൽ ഞങ്ങളങ്ങേ ഒരുമിച്ച് ആരാധിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിനാൽ എപ്പോഴും നയിക്കപ്പെടാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശിഷ്യന്മാരുടെ ബോധ്യത്തിലേക്ക് വരാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലാണല്ലോ. എപ്പോഴും നിന്നോടുകൂടെ ചേർന്നിരിക്കുവാനും നിന്നിലായിരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.